നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അനിലിനു വേണ്ടി പ്രചാരണത്തിന് മോദി എത്തുമ്പോൾ കോൺഗ്രസ് ഇറക്കാൻ പോകുന്നത് ആന്റണിയെ തന്നെ. മകനെ തോൽപ്പിക്കാൻ അച്ഛൻ ഇറങ്ങുകയാണ് പത്തനംതിട്ടയിൽ. മാർച്ച് 17-ന് രാവിലെ 10-ന് പത്തനംതിട്ട നഗരത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി പ്രസംഗിക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. മോദി ആന്റണിയുടെ മകന് വേണ്ടി പ്രചാരണത്തിനെത്തുമ്പോൾ വിഷയം ദേശീയ തലത്തിലും വലിയ വാർത്തകളിൽ നിറയും. ഇതാണ് BJP ലക്ഷ്യമിടുന്നത്. അതേസമയം NDA സ്ഥാനാർത്ഥിയായ മകൻ അനിൽ ആന്റണിക്കെതിരെ പ്രചാരണത്തിന് മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണിയും എത്തുമെന്നാണ് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ആന്റണി ക്ഷണം സ്വീകരിച്ചാൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അത് കൗതുകമാകും. എതിരാളിയായി പരിഗണിക്കുന്നില്ലെന്നും കോൺഗ്രസിന്റെ ഒരു വോട്ടും അനിൽ ആന്റണിക്ക് പോവില്ലെന്നുമാണ് നേതാക്കൾ പറയുന്നത്. LDF UDF മുന്നണികൾ വിജയപ്രതീക്ഷയിലാണ്. മണ്ഡലം നിലനിർത്തുമെന്നാണ് UDF പറയുന്നത്. എന്നാൽ ഇക്കുറി മണ്ഡലം ചുവക്കുമെന്നാണ് LDF അവകാശപ്പെടുന്നത്. അനിൽ ആന്റണിയും വിജയപ്രതീക്ഷയിലാണ്. മകനെതിരെ അച്ഛൻ പ്രചാരണത്തിനിറങ്ങുന്ന രാഷ്ട്രീയ അപൂർവതയ്ക്ക് കേരളം ഇത്തവണ സാക്ഷിയാകുമോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി NDA സ്ഥാനാർത്ഥിയായതോടെ AK Antony പ്രചാരണത്തിനിറങ്ങുമോ എന്ന ചർച്ച എല്ലായിടത്തുമുണ്ട്. അനിൽ BJPയിൽ പ്രവേശിച്ച അന്ന് ആന്റണി അതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. അക്കാര്യത്തിൽ ആദ്യത്തെയും അവസാനത്തെയും പ്രതികരണമായിരിക്കുമെന്നും ആന്റണി വ്യക്തമാക്കിയിരുന്നു. പിന്നീട് ഒരിക്കലും ആന്റണി മകന്റെ രാഷ്ട്രീയ ചുവടുമാറ്റത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തെ തുടർന്ന് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്. ചാണ്ടി ഉമ്മനെതിരെ അനിൽ ആന്റണി സജീവമായി BJPക്ക് വേണ്ടി ഇറങ്ങി. അനിൽ പുതുപ്പള്ളിയിൽ ഉണ്ടായിരുന്ന ദിവസം തന്നെ AK Antony പ്രചാരണത്തിനിറങ്ങിയത് കോൺഗ്രസിന് നൽകിയ ആവേശം ചെറുതായിരുന്നില്ല. താരതമ്യങ്ങളില്ലാത്ത അച്ഛനും മകനും അവരവരുടെ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങിയത് തന്നെ വലിയ വാർത്തയായെങ്കിലും എല്ലാവരും ഉറ്റുനോക്കുന്നത് പത്തനംതിട്ടയിൽ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആ പ്രചാരണം ഉണ്ടാകുമോ എന്നാണ്. അനിലിനെതിരെ ആന്റണി വോട്ട് തേടുന്ന നിമിഷം തലകുത്തി നിന്നാൽ പോലും BJP കേരളത്തിൽ ഒരു സീറ്റിലും വിജയിക്കില്ല എന്ന് KPCC അധ്യക്ഷൻ K സുധാകരനും പറയുന്നു. ഇക്കാര്യം കോൺഗ്രസ് ഉറപ്പാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അങ്ങനെ ഒരു നിലപാടെടുക്കാൻ CPMന് സാധിക്കുമോ എന്നും K Sudhakaran ചോദിച്ചു. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പ് മുതൽ പ്രവർത്തിച്ചു വരുന്ന CPM BJP കൂട്ടുകെട്ട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കൂടുതൽ സുദൃഢമായിട്ടുണ്ട്. സംഘപരിവാർ ശക്തികൾക്കെതിരെ രാജ്യവ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന പോരാട്ടങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന പിണറായി RSSനെ ചെറുക്കുന്നത് അവർ മാത്രമാണെന്ന് അവകാശപ്പെടുന്നതും കോൺഗ്രസിന്റെ പോരാട്ടവും തമ്മിൽ ആനയും ആടും പോലുള്ള വ്യത്യാസമുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതോടെ വിറളി പിടിച്ചതുകൊണ്ടാണ് കോൺഗ്രസിനെ അപമാനിച്ചുകൊണ്ട് പിണറായി പ്രസംഗിച്ചത്. എന്നാൽ ഇത്രയും ഗംഭീരമായ ഒരു സ്ഥാനാർത്ഥി നിർണയം സമീപകാലത്തൊന്നും UDFിൽ ഉണ്ടായിട്ടില്ല എന്നും സുധാകരൻ പറഞ്ഞു. തൃശൂരിൽ ഇടതുപക്ഷ BJP സഖ്യത്തെ K Muraleedharan ഒറ്റ ദിവസം കൊണ്ടാണ് പൊളിച്ചടുക്കിയത്. തന്റെ യോഗത്തിന് ആളില്ലെന്ന് പറഞ്ഞ് സുരേഷ് ഗോപി തിരുവനന്തപുരത്തേക്കുള്ള വണ്ടി കയറാൻ നിൽക്കുകയാണ്. ആലപ്പുഴയിൽ CPMന്റെ ഏക കനലിനെ KC Venugopal ഊതിക്കെടുത്തി കഴിഞ്ഞു.
വടകരയിൽ കോൺഗ്രസിന്റെ യുവതുർക്കി ഷാഫി പറമ്പിൽ CPM-നെ ഞെട്ടിച്ചിരിക്കുകയാണ്. 20 മണ്ഡലങ്ങളിലും ഇതാണ് സ്ഥിതിയെന്നും കെ സുധാകരൻ പറഞ്ഞു.